ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് സുലയം കൊണ്ട് ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ. ഇല്ല, അടുത്താ തുണ്ടെല്ലാം അടുത്തല്ലേ.
തോന്നുന്നു മതി.
ഏഴരയ്ക്കുള്ള കൊല്ലം തിരുവനന്തപുരം ഷട്ടിലാണ് കേട്ടോ ടിക്കറ്റ് എടുത്തത്. അതപ്പോൾ ഒരാൾക്ക് പത്ത് രൂപയുള്ളൂ, നമുക്ക് രണ്ടു പേർക്ക് ഇരുപത് രൂപ ആകത്തേ ഉള്ളൂ. ട്രെയിൻ ലേറ്റാണ് കേട്ടോ. നമ്മളിവിടെ പോസ്റ്റായി. ഇതിന് മുമ്പുള്ള ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. ആ ഏഴരയ്ക്കുള്ള ട്രെയിൻ എത്തിയപ്പോൾ എട്ട് മണി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഒൻപത് മണിയോടടുപ്പിച്ചായി. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ എത്തി കേട്ടോ. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടേ, പെട്ടെന്നൊരു ഓട്ടോ പിടിക്കണം. ഇന്ന് എന്താണെന്നറിയത്തില്ല, ട്രെയിനിലും റോഡിലുമൊക്കെ മാരക തിരക്കാണ്, നല്ല ബ്ലോക്കും ഉണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ നമുക്ക് ഹോസ്പിറ്റലിൽ എത്താനായിട്ട്. ഒരു ഓട്ടോയിൽ നമുക്ക് മുപ്പത് രൂപയുടെ മുപ്പത് രൂപ ഓട്ടോ ഉണ്ട്. മുപ്പത് മുപ്പത് വാങ്ങുന്നവരുണ്ട്, നാൽപ്പത് വാങ്ങുന്നവരുണ്ട്. പക്ഷേ അത് നമ്മൾ കൊടുക്കും, നമ്മൾ വേറെ ഒന്നും സംസാരിക്കാൻ നിൽക്കത്തില്ല. സുല ടോക്കണൊക്കെ എടുത്ത് ഒ പി ടിക്കറ്റൊക്കെ എടുത്തിട്ട് വരുവാണേ. അപ്പോൾ സംഭവം നൂറ്റി അമ്പത്തി മൂന്നാണ് ടോക്കൺ.
നാല്.
ആ നൂറ്റി അമ്പത്തി നാലാണ് ടോക്കൺ. ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോഴത്തെ നമ്മൾ ഇതുവരെ ഒന്നും കഴിച്ചില്ല, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം. ഹോ, മാരക മഴ കേട്ടോ, മാരക മഴയെന്ന് പറഞ്ഞാൽ. ഈ ഹോസ്പിറ്റലിൽ നമ്മുടെ യൂട്യൂബ് കുടുംബത്തിലെ ഒരു അംഗമുണ്ട് കേട്ടോ, പുള്ളിക്കാരെ സമ്മാനിച്ചതാണ്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി, നല്ല മഴ. ഇനി നമ്മൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. ചോറ് കിട്ടുമെന്ന് അറിഞ്ഞൂടാ, മണി രണ്ട് മണി കഴിഞ്ഞു. നോക്കാം.
ചോറല്ല, നമ്മള് ബിരിയാണിയാണ് കഴിക്കാൻ പോകുന്നത്.
ആ എന്നാ ബിരിയാണി. അവസാനം രണ്ട് ബിരിയാണി ഉണ്ടായിരുന്നുള്ളൂ, അത് നമുക്ക് തന്നെ കിട്ടി. പിന്നെ രണ്ട് ലൈമും കൂടെ പറഞ്ഞു, നല്ല സൂപ്പർ ലൈമും കേട്ടോ. പിന്നെ ഒരു ഫിഷ് ഫ്രൈയും, ഒരു പീസ് മീൻ, കുറച്ച് സവാള, കുറച്ച് ചിക്കൻ എല്ലാം കൂടെ കൂട്ടി കുഴച്ച്. നമ്മൾ ഇവിടെ വരുമ്പോൾ ഇത് മസ്റ്റാണ് കേട്ടോ. ഇത് കിടില ഒരു സാധനമാണ്, അരുൺ ഐസ്ക്രീമിലുള്ളതാണ് കേട്ടോ അത്. ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം, അടുത്ത വണ്ടി പിടിക്കണം, എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണം, അടുത്ത മഴയ്ക്ക് മുമ്പ്.
ഓ, അവിടെ വമ്പൻ ബ്ലോക്ക്. ഞാൻ രാവിലെ പറഞ്ഞ പോലെ ഇന്ന് ഭയങ്കര ബ്ലോക്ക് കേട്ടോ. സംഭവം ബ്രിഡ്ജിൻ്റെ മുകളിൽ അങ്ങോട്ടുള്ള ഭാഗം മൊത്തം നല്ല ബ്ലോക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ ഇത് ഇതുവഴി പോകുന്നത്. ഇതുവഴി നമ്മൾ ചെന്ന് കയറുന്നിടത്ത് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ബ്ലോക്കാണ് മാൻ.
ഓ, ആ ബ്ലോക്ക് കണ്ടോ?
എന്ത് പറ്റി ബ്ലോക്ക്?
സംഭവം ഓട്ടോച്ചേട്ടന്മാർ സ്ഥിരം പോകുന്നതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമ്മളെ കൊണ്ടാക്കി തരും. സമയം താമസിച്ചു കേട്ടോ. പെട്ടെന്ന് ടിക്കറ്റ് എടുക്കണം, നമുക്ക് കോട്ടയം എക്സ്പ്രസ് പിടിക്കണം.
ഇനിയിപ്പോ പോവും,
ആലപ്പുഴ, എറണാകുളം, ഷൊർണൂർ ജംഗ്ഷൻ വഴി മാംഗ്ലൂർ തിരുവനന്തപുരം സെൻട്രൽ.
പതുക്കെ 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 ഇപ്പൊ പോവും.
അപ്പോൾ നമ്മൾ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. സംഭവം ട്രെയിൻ ഒരുപാട് സ്ഥലത്ത് പിടിച്ചിട്ട് നല്ല ലേറ്റാണ് കേട്ടോ. മൊത്തം മഴ നനഞ്ഞ് കുളമായിട്ട് കിടക്കണം. മഴയ്ക്ക് അടുത്ത മഴയ്ക്ക് മുമ്പ് വീട് പിടിക്കണം. അതിനു മുമ്പ് വേറൊരു സ്ഥലത്തൂടെ നമുക്ക് പോകാനുണ്ട്. അവിടെ കൂടെ കയറിയിട്ടാണ് നമ്മൾ വീട്ടിൽ പോകുന്നത് കേട്ടോ.